ഹലോ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളെ വേല ദിവസം തലേന്നാണ്. അപ്പൊ രാത്രി പരിപാടി ഉണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാരും പോവാണ്. ഇതാ മാറ്റട്ടോ എല്ലാരും. പിന്നെ ഇതൊക്കെ നാത്തിന്റെ മക്കളാട്ടോ. പിന്നെ ശ്രീകുട്ടി ഇതാ, പിന്നെ ബാക്കിയുള്ളവരൊക്കെ മിറ്റത്തുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക, എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാ വീഡിയോക്ക് പോവാം. എല്ലാവരും പോയിട്ടോ, ഞങ്ങൾ നാലഞ്ച് പെണ്ണുങ്ങൾ മാത്രം രാത്രി ഒറ്റയ്ക്ക് പോവുകയാണ്. അതായത് നമ്മളെ കുന്നിൻ്റെ മുകളിലേക്ക് പോവുകയാണ്, ഒറ്റയ്ക്ക് പോവുകയാണ് നാലഞ്ച് പെണ്ണുങ്ങൾ മാത്രം. അപ്പോൾ എന്താ നമുക്കിനി കുന്നിൻ്റെ മുകളിൽ പോയിട്ട് കാണാം ബാക്കി വിശേഷങ്ങൾ കേട്ടോ. കുന്നിൻ്റെ മുകളിലേക്ക് കയറിയിട്ടാ ഇതാണ് ഞാൻ അവിടെ ഉണ്ട് സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞ.
അമ്മ പപ്പ
അപ്പൊ വീട്ടിൽ വീട്ടിൽ അപ്പോൾ ഇതാ പത്ത് മണി കഴിഞ്ഞപ്പോൾ നമ്മളെ ഗാനമേള സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. എന്ന് വെച്ചാൽ എട്ട് മണിക്ക് തുടങ്ങിയത് ഏഴര എന്ന് പറഞ്ഞത് എട്ട് മണിക്ക് തുടങ്ങി. അപ്പോൾ സ്റ്റോപ്പ് ചെയ്തും ചെയ്തു പത്ത് മണിയാകുമ്പോഴത്തേക്കും.
എന്താടാ?
അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ കാളനെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ട് കാള ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഗാനമേളൻ്റെ ഇതൊക്കെ കഴിഞ്ഞു, പത്ത് മണി ഒക്കെ ആകുമ്പോൾ കലാശക്കൊട്ടായിരുന്നു. അപ്പോൾ ഞാൻ സുധീറിനെ വിളിച്ച് കണ്ണനും എന്താ കാളനെ കാണാൻ പറഞ്ഞപ്പോഴേ അപ്പോൾ ഞങ്ങളത് ആ കാളനെ കാണാൻ അങ്ങനെ പോവാട്ടോ. അപ്പം കാളത് അവിടെ ദാ റെഡി ആയി കഴിഞ്ഞു. ഇവിടെ ആരുമില്ലല്ലോ. ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഞങ്ങൾ വേറെ ദിവസമാണ്. അപ്പം രാവിലെ തന്നെ പണികൾ തകൃതിയായിട്ട് കഴിയുകയാണ്. ഞാനിപ്പോൾ ഒന്ന് കുറച്ച് ഫ്രീ ആയതാണ്. അപ്പോൾ ഞാനൊരുവിധം സാധനങ്ങളൊക്കെ ആക്കി. ഇനി ചോറ് വെക്കാണ്ട്, പിന്നെ ചിക്കൻ വെക്കാണ്ട്, പിന്നെ കറി അവിയൽ, പിന്നെ നമ്മളെ എരിശ്ശേരി അങ്ങനത്തെ ഒക്കെ കഴിഞ്ഞ് ഉപ്പേരി, പിന്നെ പുളിയിഞ്ചി അടുപ്പത്തുണ്ട്, പിന്നെ ചിക്കന് ചോറ് അങ്ങനെയൊക്കെ വെക്കാണ്ട്. പിന്നെ നാത്തൂൻ്റെ മക്കളും അങ്ങനത്തെ എല്ലാവരും ഉണ്ട്. ഓരൊക്കെ അമ്പലത്തിൽ പോയതാട്ടോ. പിന്നെ അതുകൂടാതെ ഇന്നലത്തെ ഇന്നലത്തെ കുറച്ച് ഭാഗം ഈ വീഡിയോ. അടുക്കളേൻ്റെ കോലതാ, ഏ അതാണ് വെക്കി. അടുക്കളേൻ്റെ കോലതാ പാത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുക കേട്ടോ. ഇതൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് വേണം ഒക്കെ അടുക്കി ഒതുക്കി വെക്കാൻ. പിന്നെ ചോറിന് വെള്ളം വെച്ചിട്ടുള്ളൂ. ഇത് പുളിയിഞ്ചിക്ക് പെടതുണ്ട്. പിന്നെ നമ്മൾ മത്തനും മെമ്പറും. പിന്നെ കറി ഞാൻ കുമ്പളങ്ങയും ചേനയും തൈര് വെച്ച് വെച്ചാട്ടോ. പിന്നെ ഈ പാത്രത്തിൽ അവിയലുണ്ട്. പിന്നെ ഇനി നമുക്ക് പയറുപ്പേരി. എന്താ ബാൻഡഡ് ടീം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ ഞാൻ നമ്മളിവിടെ വെള്ളം കലക്കി വെക്കലുണ്ട്. അപ്പോൾ ടാങ്ക്, മാങ്ങോൻ്റെ ടാങ്ക് കലക്കി വെച്ചിട്ട് കേട്ടോ കേട്ടോ ടാങ്ക് കലക്കി വെച്ചത് അവരതാ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവിടുന്ന് കൊട്ടിയിട്ട് അങ്ങനെ വരും കേട്ടോ അങ്ങോട്ട്. ഏ ആരോട്? കാർത്തികനോടാ? ഏ ആ കളിക്കാൻ കുടിക്കാൻ പറഞ്ഞ
ആരാ കാശിരിക്കുന്നത്?
പാട് പറഞ്ഞോ. മനമുരുകുന്നോൾ ഇവളാ കെട്ടിയോളെന്ന്. മനമുരുകുന്നോള്
ചെരുപ്പില്ലാതെ ഞാൻ ഇങ്ങോട്ട്
ആടോ. നൂറിട്ടില്ല, നൂറ്. പിന്നെന്താ വേണ്ട? ചൂടള.
വെള്ളം വേണ്ട.
അപ്പോൾ ഇതാ അച്ഛനും അമ്മയൊക്കെ പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ വന്നു കേട്ടോ.
അത് വേറെ എവിടുന്ന ബാലൻസ് വന്നതാ. അത് മതിയാവും പറഞ്ഞു സുധാട്ടോ. ഇവിടേക്ക് ഇങ്ങനെ നേരിട്ട് എന്താ പറയാ, ഇവിടെ ഒന്നും കാലയ്ക്കാൻ വയ്യ, അമ്മാതിരി ചൂട്. അവിടേക്ക് ഇപ്പൊ വെയിലില്ല എന്നുള്ളൂ.
അപ്പോൾ ഇതാ പിന്നെ സുനേഷിൻ്റെ അവിടെ നിന്ന്, അതായത് ചെറിയ നാത്തൂൻ്റെ വീട്ടിൻ്റെ അടുത്തുനിന്ന് ഗോപിയൻ്റെയും കാർത്തികൻ്റെയും ഫ്രണ്ട്സ് രണ്ട് പേര് വന്നിട്ടുണ്ട്.
കാണില്ല, മോൻ കാണില്ല.
ഫ്രണ്ട്സ് എല്ലാവരും വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള പിള്ളേരാട്ടോ. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുകയാണ്. പിന്നെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം ഞങ്ങൾ തറവാട്ടിലാക്കിട്ടോ. അമ്മ പറഞ്ഞു അവിടെ തറവാട്ടിലാക്കാം, രാത്രി ഇവിടെ ആക്കാമെന്ന് പറഞ്ഞു.
അപ്പം അങ്ങനെ നമ്മളെ വേല തുടങ്ങി. അപ്പോൾ ഞങ്ങളിനി വരവാണം പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഡ്രസ്സൊക്കെ മാറ്റി എല്ലാവരും ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ.
എല്ലാവരും നമ്മളെ വരവ് കാണാൻ അങ്ങനെ പോവുക കേട്ടോ. ആൾക്കാർ വരുന്നുണ്ട് ബാക്കിൽ.
ആനെ ഞങ്ങൾ ഇവിടെ ഒക്കെ വരട്ടെ, എന്നിട്ട് വേണം കളിക്കാന്. ജയിക്കില്ലേ? ആ
കാണുമ്പോ തന്നെ ചൂടുക്കണ്ടല്ലേ?
ആരാ? ആടാ വരടാ. ആ അപ്പുവാ കളിക്കാ കളിക്കാ.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുന്നിൻ്റെ മുകളിലേക്ക് പോയി. അപ്പോൾ പിള്ളേർക്ക് എക്സ്പോയിൽ കയറണം വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെന്ത് ട്രെയിനിൽ കയറ്റി. എന്നിട്ടാണ് ഞങ്ങൾ പിന്നെ എന്താ വരവ് കാണാൻ പോയത് കേട്ടോ.
അതിനെടുക്കണോ
അപ്പോൾ ട്രെയിനിൽ കയറ്റി പിള്ളേരൊക്കെ കയറ്റിയിട്ടുള്ളൂ, വലിയവരൊന്നും കയറില്ല കേട്ടോ. അറുപത് രൂപയാണ്, വലിയവരായാലും ചെറിയവരായാലും അറുപത് രൂപയാണ് കേട്ടോ ട്രെയിനിൽ കയറാൻ.
പൊന്നുട്ടിയെ? ഓ കുട്ടീനെ നടുവിലിരുത്താനല്ല, രണ്ടാളും പിടിക്കട്ടാ. പൊന്നുട്ടിയെ പിടിക്കട്ടെ മോളെ, പിടിച്ചോ. പൊന്നുട്ടിയെ കണ്ണനെ പിടിക്കട്ടാ.
അപ്പോൾ ഇതാ വരവിൻ്റെ കൂടെ ഇതാ കൊട്ടും പാട്ടൊക്കെ വരുമ്പോൾ കണ്ണെന്താ എന്താ പറയുക ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്താണ്.
രണ്ടാം ജോഡിയാതെ അങ്ങോട്ടേക്കാ കളിക്കണത്, അങ്ങോട്ടേക്കാ കളിക്കണത്. ഇതേതാ ചെക്കന്മാര്? ഇതാരാ? തറ കണ്ണവാ കണ്ണവാ.
പിന്നെ ഇതാ അപ്പം സുധേട്ടനൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ, കാർത്തിക, ഗോപിക, പിന്നെ അനു, പിന്നെ അച്ചുട്ടി, അവർ രണ്ടാളും അനു അച്ചുട്ടിയും കാർത്തികേയൻ അവിടെ ഉള്ളതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ.
എന്നാ അവിടെ നിന്ന് ആരെങ്കിലും കൊണ്ടോട്ടാനെ. എന്നാ ഞങ്ങൾ പോവാടെന്നോ
അപ്പം ഞങ്ങൾ നാലാളും കൂടി എന്താ നമ്മൾ മൊത്തം ഒന്ന് പൂരപ്പറമ്പൊക്കെ ഒന്ന് കറങ്ങി.
പോരവിടുന്ന്. ആ ആ
സുധേട്ടൻ എന്ന് വെച്ചാൽ വരവിൻ്റെ കൂടെ വന്നുകൊണ്ട് കാല് വേദന ഉണ്ട് പറഞ്ഞിട്ട് സുധേട്ടൻ അവിടെ ഇരിക്കുന്നു. വരവ് കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. വരവ് രണ്ട് മണി മൂന്ന് മണി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾ ഞങ്ങളെ വരവിൻ്റെ കൂടെയൊക്കെ ഡാൻസൊക്കെ കളിച്ചു.
ഞാൻ എന്റെ ഞാൻ പാപ്പൻ്റെ അടുത്ത് കൊണ്ടാക്കണോ?
അങ്ങനെ പിന്നെ അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഇങ്ങനെ ചുറ്റും ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ നന്ദികേശനാണ് അവിടെ ഉള്ളത്. നന്ദികേശനെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പം ഇതാട്ടോ നമ്മളെ കാള, പൂമ്പിലായ നന്ദികേശൻ.
അങ്ങനെ നമ്മളെ എന്താ രാവിലത്തെ ഇതാട്ടോ, ഞങ്ങൾ സാധനം വാങ്ങാനൊക്കെ വന്ന സാധനമൊക്കെ വാങ്ങി. സാധനം വാങ്ങണ വീഡിയോ നിർത്തില്ല, എന്നുവെച്ചാൽ അമ്മാതിരി ചൂടായിരുന്നു. ഇപ്പം സുധിയേട്ടൻ വെയിലത്ത് വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ എല്ലാവരും അതാ സാധനം വാങ്ങിയിട്ട് വരുന്നുണ്ട്. ചിലർ പോയി. പിന്നെ ഇതാ കാളകളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. കുറേ കാളേനെ കൊണ്ടുപോയി. മൂന്ന് മണി വരെ രണ്ട് മണി വരെ മറ്റേ കാളവരം ഉണ്ടെന്ന് പറഞ്ഞു. ലാസ്റ്റ് കാള മൂന്ന് മണിക്ക് അങ്ങനെ എന്തോ പോയതെന്നൊക്കെ പറഞ്ഞ്. ഞങ്ങളൊരു ഒന്നര ഒക്കെ ആകുമ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അതുവരെ ഞങ്ങളുണ്ടായിരുന്നു. പിന്നെന്താ എന്താണ് ആ പോവുക.
ഞങ്ങളെ ബന്ധുക്കളെ ചെവി കാര്യമായിട്ട് തെറിഞ്ഞു.
അപ്പം ഞങ്ങളങ്ങനെ എന്താ പറയുക, കൈനോട്ടക്കാർ വീട്ടിൽ വന്നപ്പോൾ കൈ നോക്കട്ടെ, എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ.
നാളെ മുതലൊക്കെ വർദ്ധിക്കും, പറ്റ വിടൂല. ആനക്കുളങ്ങളൊക്കെ നന്നാവണം, വലിയ വലിയ കാര്യങ്ങളെ മനസ്സിൽ.
അപ്പം അങ്ങനെ എല്ലാവരും പോവാട്ടോ. നാത്തൂൻ്റെ മക്കളെല്ലാവരും പോവാണ്. ആ വരുന്നുണ്ട്, മാമാമ്മ വരുന്നുണ്ട്. അപ്പം എല്ലാവരും പോവാണ്. ഒരു എന്താ വളാഞ്ചേരിന്ന് പോവാണ്. പിന്നെ ഏട്ടനും ചേച്ചിയും എന്താ സ്കൂട്ടിയിൽ പോവാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ബാബേട്ട ഓരോ വളാഞ്ചേരി കൊണ്ടാക്കാൻ പോകും. ഏ ആമാമ്മ വരുമെന്ന്. കണ്ണിനിതെന്താ കണ്ണാ തോക്കോ? അങ്ങനെ എല്ലാവരും പോയി. പിന്നെ വീഡിയോൻ്റെ ഞാൻ ലാസ്റ്റ് എടുക്കുന്നത് ഞായറാഴ്ചയാണ്. വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ചയാണ്. അപ്പോൾ അവരൊക്കെ ഇന്നലെ പോയി. ഇന്നലെ മൂന്ന് മണി മൂന്നര ആകുമ്പോൾ എല്ലാവരും പോയി. പിന്നെ ഞങ്ങളായി. എന്നിട്ട് പിന്നെ എന്താ പറയുക, ഇന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ വൃത്തിയാക്കി ഉണ്ടാ തിരുമ്പാളിലൊക്കെ തിരുമ്പി പുതിയതൊക്കെ പിന്നെ ഒന്നും ഒന്നും ഉണ്ടാക്ക് തിരുമ്പാൾ ഒന്നും ഉണ്ടാക്കണത് തിരുമ്പാളൊക്കെ തിരുമ്പിയൊക്കെ ഇതായിരിക്കും. ഇവിടെ കണ്ണിന് ശ്രീക്കുട്ടിയൊക്കെ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. എന്നാ ഓക്കെ. പിന്നെ അച്ഛനും അമ്മയൊക്കെ ഇന്നലെ രാവിലെ തന്നെ നേരത്തെ പോയിന്, ഏഴ് മണി ഏഴര ആകുമ്പോൾ പോയിന്. എന്നുവെച്ചാൽ അച്ഛനൊരു മരണം ഉണ്ടായി അവിടെ അടുത്തുള്ള. അപ്പം എന്തായാലും അവർ നേരത്തെ ഇതാ. പിന്നെ എനിക്ക് ഞാൻ ചോറൊക്കെ വെക്കുകയാണ്. ചോറൊക്കെ ആയി, ഇനി കറി ഉണ്ടാക്കണം. പിള്ളേരിവിടെ ആകെ കളിക്കുക കേട്ടോ. അപ്പം നോക്കെ, അങ്ങനെ ഞങ്ങളെ ഈ വർഷത്തെ ഞങ്ങളെ വേല അങ്ങോട്ട് കഴിഞ്ഞു. ഇനി അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പാട്. നമുക്ക് ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.